നമസ്കാരം, സ്വാഗതം. ഞാൻ Vishnu Adoor. കുറച്ച് ദിവസമായിട്ട് ഇന്റർനെറ്റിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് പസഫിക് സമുദ്രത്തിലേക്ക് പ്രതിവർഷം 20 ലക്ഷം ടൺ ഇരുമ്പ് നിക്ഷേപിക്കുവാൻ പോകുന്നു. ഈ 20 ലക്ഷം ടൺ ഇരുമ്പ് എന്തിനാണ് വെറുതെ കടലിൽ കൊണ്ട് കളയുന്നത്? ശാസ്ത്രജ്ഞന്മാർ അങ്ങനെ ചെയ്യുവാനുള്ള കാരണം എന്താണ്? അതിന്റെ പിന്നിലെ സയൻസ് എന്താണ്? എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്? കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. എക്സ്പ്ലോറിംഗ് ഓഷ്യൻ അയൺ സൊല്യൂഷൻസ് എന്ന ഒരു ഗവേഷണ സംഘമാണ് ഇങ്ങനൊരു അസാധാരണമായിട്ടുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അവരുടെ ഒരു പ്രോജക്റ്റ് അനുസരിച്ച്, അവർ മുന്നോട്ട് വെക്കുന്ന ഒരു പദ്ധതി അനുസരിച്ച് പ്രതിവർഷം 20 ലക്ഷം ടൺ ഇരുമ്പ് പസഫിക് സമുദ്രത്തിലെ ഒരു ഭാഗത്തിലേക്ക് അവർ നിക്ഷേപിക്കുകയാണ്. ഓഷ്യൻ അയൺ ഫെർട്ടിലൈസർ എന്നാണ് ഈ ഒരു പ്രോജക്റ്റിന് അവർ പേര് നൽകിയിട്ടുള്ളത്. നമ്മുടെ ഭൂമിയിൽ പലതരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നതായിട്ട് പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഭൂമിയുടെ അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടി വരുന്നതായിട്ടും അവർക്ക് കണ്ടെത്തുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവിനെ നിയന്ത്രിക്കുവാനുള്ള ഒരു മാർഗമായിട്ടാണ് ഇവരിങ്ങനെ ഒരു മെത്തേഡ് മുന്നോട്ട് വെക്കുന്നത്. ഫെറ്റോപ്ലാങ്ക്ടൺ എന്ന് പറയുന്ന ഒരു സസ്യമുണ്ട്. അത് കടലിൽ വളരുന്ന ഒരു സസ്യമാണ്. ഈ ഒരു സസ്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുന്ന ഒരു സസ്യമാണ്. ഈ ഒരു സസ്യം വളരുവാൻ വേണ്ടി ഇരുമ്പിന്റെ അംശം വളരെയധികം ആവശ്യമുണ്ട്. ഈ ഒരു സസ്യത്തിന് വളരുവാൻ ആവശ്യമായിട്ടുള്ള ഒരു വളം പോലെയാണ് ഇരുമ്പിനെ അത് കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെ എല്ലാ വർഷവും സമുദ്രത്തിലേക്ക് ഇങ്ങനെ ഇരുമ്പ് നിക്ഷേപിക്കുമ്പോഴേക്കും ഈ ഒരു സസ്യത്തിന് വളരുവാൻ ആവശ്യമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ഈ ഒരു സസ്യം തഴച്ചു വളരുകയും കൂടുതൽ കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് ഇത് ആഗിരണം ചെയ്യുമെന്നുമാണ് ശാസ്ത്രലോകം പറയുന്നത്. അതായത് ഈ ഗവേഷകർ അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ അവർ പദ്ധതി ഇടുന്ന അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ 2100 ആകുമ്പോഴേക്കും 50 billion ton carbon dioxide ഇതിലൂടെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുമെന്നാണ് അവർ പറയുന്നത്. അതായത് 2100-ലേക്ക് എത്തുമ്പോഴേക്കും ഈ ഒരു സസ്യം വളരുന്നത് മൂലം 50 ബില്യൺ ടൺ കാർബൺ ഡൈ ഓക്സൈഡ് ഇല്ലായ്മ ചെയ്യുമെന്നാണ് ഈ ഒരു ശാസ്ത്രലോകം പറയുന്നത്, ഈ ഒരു ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവിനെ അന്തരീക്ഷത്തിൽ ക്രമപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ഒരു മെത്തേഡായിട്ടാണ് അവർ കാണുന്നത്. അവരുടെ പലതരത്തിലുള്ള പഠനങ്ങളിലും ഇത് നടക്കുമെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കമ്പ്യൂട്ടറും എഐയും ഉപയോഗിച്ചുകൊണ്ട് അവസാനം അവരൊരു ഫീസിബിലിറ്റി സ്റ്റഡി നടത്തിയപ്പോഴും ഇത് നടക്കുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് വരുന്ന മറ്റു ചില ആളുകളുമുണ്ട്. അവർ പറയുന്ന ചില വാദങ്ങളുണ്ട്. അതായത് ഈ ഒരു കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുക്കുവാൻ വേണ്ടി ഈ സസ്യത്തിന് കഴിവുണ്ടെന്ന് അവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ട് കടലിലെ മറ്റ് ജീവജാലങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതായത് ഇരുമ്പ് ഇത്തരത്തിൽ കൊണ്ട് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ കടലിലെ മറ്റ് ജീവജാലങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. കടലിന്റെ സ്വാഭാവികമായിട്ടുള്ള ജൈവഘടനയ്ക്ക് മാറ്റമുണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും അവർ പറയുന്നുണ്ട്. ഇത് മറ്റ് ജീവികളെയും കടലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റു കാര്യങ്ങളെയും എങ്ങനെ അഫക്ട് ചെയ്യുമെന്നുള്ള കാര്യത്തെപ്പറ്റി വ്യക്തതയില്ലെന്നും അവർ പറയുന്നുണ്ട്. ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കുവാൻ കഴിയാത്ത, നമുക്ക് പഠിച്ചെടുക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള എന്തെങ്കിലും പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെ ഈ പദ്ധതിയെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട്. എന്താണെങ്കിലും ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ശാസ്ത്രജ്ഞർ ശ്രമിക്കുന്നത്. ഇതുപോലുള്ള സമാനമായിട്ടുള്ള പദ്ധതികൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പലതും വിജയിച്ചിട്ടുണ്ട്, പലതും പരാജയപ്പെട്ടിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ടെക് രംഗത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക.